ഹലോ, Rdn vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ. ഹായ് വേൾഡ് ഓഫ് നേച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചോ? ഓക്കെ. ഉണ്ണി മോണി എവിടെ? അത് കട്ടായി പോയി. നമസ്കാർ ജീന്ന്. നമസ്തേ നമസ്തേ, ലൈവിലേക്ക് സ്വാഗതം. കൊന്നനൂർക്കണം. ഫുഡ് കഴിച്ചു? അല്ല, സോറി, കഴിച്ചിട്ടില്ല. പെട്ടെന്ന് കഴിച്ചു വന്നു. കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കണം. കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. കുറച്ച് ദിവസമല്ല, ഞാൻ ഒരു മാസമായി ലൈവിൽ വന്നിട്ട്. കാരണം എനിക്ക് പനി വന്ന് കൗണ്ട് നന്നായി കുറഞ്ഞു പോയി. പിന്നെ കുറേ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ബ്ലഡൊക്കെ കയറ്റണം പറഞ്ഞു, പക്ഷെ അതിനൊന്നും കയറ്റേണ്ടി വന്നില്ല. ഇഞ്ചക്ഷൻ എടുത്തു. ഇപ്പം മരുന്നുണ്ട്, ഒരു മാസത്തേക്ക് മരുന്നുണ്ട്. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കണം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഹായ് ആൻറ്റി, സുഖമാണോ എന്ന് പറയുന്നത് നമ്മുടെ അയ്യോ ആൻമരിയല്ലേ? പെട്ടെന്ന് ഞാൻ എന്താ പേരെന്ന് മറന്നുപോയി, സോറി കേട്ടോ. ആൻമരിയല്ലേ? പ്രീത ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിക്കാറായോ? പ്രീത നമസ്തേ ജി എന്ന് പറയുന്നു. പ്രീത ഹായ് എന്ന് പറയുന്നുണ്ട്. അച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. വേൾഡ് ഓഫ് നേച്ചർ ഉണ്ണിയ കാണാൻ ഒരു ഓൾഡ് ആക്ട്രസിനെ പോയുണ്ട്. എന്നെയോ? അങ്ങനെയുണ്ടോ? അതാരാ? അതാരാന്നും കൂടി പറയണേ. ഓൾഡ് മലയാളം മൂവി യക്ഷിയായിട്ടോ? യക്ഷിയായിട്ടാണോ? എന്നെ കാണുമ്പോൾ യക്ഷിയായിട്ട് വരുന്ന പോലെ ഉണ്ടല്ലേ? ആൻമരിയ ഉണ്ണി കഴിച്ചോ? എന്തുണ്ട് വിശേഷം ആൻമരിയ? ഉണ്ണി വണക്കം വണക്കം. വാങ്ക ലൈவுக்கு വാங்க ഉണ്ണി. எப்படி இருக்கீங்க? ഇന്ന് വർക്കുണ്ടോ ഉണ്ണി? അതെ, ആരും ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് പറയാനും മറന്നു. ആകെ ഒരാളെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് വേഗം ലൈക്ക് അടിച്ചേ. എന്താ അങ്ങനെ ഒരു സ്നേഹമില്ലാത്ത? സുഖം ആണോ മോളെ? പിന്നെ എന്താണ്, കഴിച്ചോ?
ഉണ്ണി കഴിച്ചടാ? എന്തുണ്ട് വിശേഷം പറ. ലൈക്ക് അടിച്ചോ അമ്മൂമ്മേന്ന്? ഓ കുഴപ്പമില്ല, നീ എന്നെ എന്ത് വേണമെങ്കിൽ വിളിച്ചോ. അമ്മൂമ്മേന്നല്ലേ വിളിച്ചോളൂ. ആ കുഴപ്പമില്ല. അങ്കിൾ എവിടെ? അങ്കിൾ പുറത്തു പോയി, വന്നിട്ടില്ല. കഴിച്ചില്ല ആണോ? ഞാനും കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ വേഗം നേരത്തെ ലൈവ് ഇട്ടതാണ്, ഏട്ടൻ വരുന്നവരെ ലൈവ് ഇടാമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ വേഗം ഉറങ്ങാൻ ലൈവിന്ന് ഒരുപാട് സമയം ലൈവിലിരിക്കണില്ല. രാത്രി ഒന്നും ഇരുന്നാൽ ശരിയാവില്ല. അപ്പം നേരത്തെ വരികയാണ്, ഉറക്കം ഒഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ. 5 പേരുന്നുണ്ട്, പക്ഷെ മെസ്സേജ് മാത്രം ആരെയും കാണുന്നില്ല. എന്താ പറ്റിയേ? ഉണ്ണി ഐഫോണൊക്കെ മേടിച്ചാ? ഞാനൊരിത് കണ്ടു. ചേട്ടന് വർക്കുണ്ട്, വർക്ക് കഴിഞ്ഞ് വന്നു, പുറത്ത് പോയിരിക്കുന്നു, വന്നിട്ടില്ല. എന്താ ഒരു ചിരി? ചേച്ചിയോട് പറഞ്ഞില്ല കേട്ടാ. എന്നാലും നീ എന്നോട് പറഞ്ഞില്ലല്ലോ ഉണ്ണി. ഉള്ളോളം സ്നേഹമില്ലല്ലോ നിനക്ക് ചേച്ചിയോട്. ഐഫോണിൻ്റെ കവറാ? പിന്നെ കവർ കാണിക്കാൻ നിനക്കെന്താ? കവർ കാണിച്ചിട്ട് എന്താ കിട്ടണ? ഫോണില്ലാന്ന്. അപ്പം നീ പറ്റിച്ചതാണല്ലേ. കുഞ്ചൂസ് വ്ളോഗ് വന്നിട്ട് ഹായ് ആതിര, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? വേൾഡ് ഓഫ് ഹലോ എന്ന് പറയുന്നുണ്ട്. വേൾഡ് ഓഫിനെ കാണാനില്ല, പോയിന്ന് തോന്നുന്നു. ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട് പ്രീത. പ്രീത മോളൊക്കെ എന്ത് ചെയ്യുന്നു? സുഖമായിരിക്കുന്നോ? ചേട്ടനോ വർക്കുണ്ടോ? ഉണ്ണിച്ചിരിക്കുന്നു. എടാ നീ പറ്റിച്ചില്ലേ? അവിടെ ഒരാൾ പറയണേ ഉണ്ണിയേട്ടനെ ഐഫോൺ മേടിച്ചെന്ന്. ഞാൻ പറഞ്ഞു എപ്പോന്ന്. അപ്പം അത് കണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നോടൊരു വാക്ക് പറഞ്ഞില്ല അല്ലേ, എന്നാലും പറയണ്ടേ. 120 ആളുകളാണ് കണ്ടത് എന്ന്. അവരെയൊക്കെ പറ്റിച്ച് നീ. ദിവ്യ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു പ്രീത. ഇപ്പം കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ കഴിച്ചപ്പോൾ ഇത്തിരി ഒരു ഉന്മേഷമൊക്കെ വന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചേട്ടന് ഇന്നലെ പനി, ചേട്ടൻ വയ്യ, പനിയുണ്ട്. പോണ്ട കവറാണെന്ന് ആരോ വാങ്ങി അതിനെ അവനെടുത്ത് പോസ്റ്റ് ചെയ്ത് അതിന്റെ കവർ എടുത്തിട്ട് ഇല്ലേ. ഞാനും വിചാരിച്ച് എത്ര ലക്ഷം ആയിട്ടുണ്ടാവുമോന്ന്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് വരുമ്പോൾ ചോദിക്കാം എത്രയായിട്ടുണ്ട് എന്ന്. എന്നിട്ട് നോക്കിയിട്ട് ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് ഒരെണ്ണം വാങ്ങാന്നൊക്കെ ഞാൻ വിചാരിച്ച് ഷോപ്പിലിരുന്നിട്ട്. ഇതാണ് ഇപ്പോൾ എങ്ങനെയാണ്. മോള് സുഖമായിരിക്കുന്നു, ചേട്ടനെ വർക്കുണ്ട് ആണോ? Okay okay. ഫുഡൊക്കെ റെഡിയായോ? കഴിച്ചോ? ആതിര പോയോ? ഹായ് എന്ന് പറഞ്ഞു, പിന്നെ കാണാനില്ല. 5. Okay, thank you. പിന്നെ വർക്കൊക്കെ ഉണ്ടോ പ്രീത? ഐഫോൺ ഞാനും എടുക്കുമെന്ന്. എടുത്തോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഇന്നുണ്ടാ? എവിടെയാണ്? ട്രെയിനിലാണ്. വർക്ക് കഴിഞ്ഞ് എത്തിയുള്ളൂ. നേരെ വൈകോ? ഇത്രയും സമയമാവുമോ? ഞാൻ പോകുന്നു, കുളിച്ചിട്ട് കഴിച്ചിട്ട് വർക്കിന് പോകണം. ആണോ? ഓക്കേ. ആ ട്രെയിനിൽ കയറിയിട്ട് ഞാൻ ഉണ്ടെങ്കിൽ നീ വാട്ടാ. ഞാൻ അത്ര നേരം ഉണ്ടാകുമെന്ന് അറിയില്ല, നോക്ക് നീ. കിരൺ ഹായ്. കിരൺ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ, ആരും മറക്കരുതേ. സുഖം, സുന്ദരിയായല്ലോ. ആണോ? ഓ, എനിക്ക് അപ്പോഴേ തോന്നി ഇത് നിങ്ങൾ പറയുന്ന. ഇത്തിരി സുന്ദരിയൊക്കെ ആവണ്ടേ.
ഇന്നലെ നെറ്റ് കയറിയിട്ട് ഇന്ന് വൈകുന്നേരം 3 മണിക്കാണ് ഞാൻ വീട്ടിൽ വന്നത്. നൈറ്റ് പോയിട്ടോ? അതെന്താ 3 മണി വരെ? അപ്പോൾ രാവിലെ വന്നില്ലേ? അത്രയും നേരം എങ്ങനെയാടാ ഉണ്ണി ജോലി ചെയ്യുക? രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിട്ട് ആ സമയം വരെ. എന്നിട്ട് നീ ഇപ്പോഴും നീ അപ്പോൾ ഉറങ്ങാൻ എവിടെ സമയം കിട്ടി? പോകാതിരിക്കണ്ട, അന്നത്തെ പോലെ ആവണ്ട കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങാം അല്ലേ? രണ്ടുപേരും നിൽക്കുന്നുണ്ട്, ആരും മെസ്സേജ് അയക്കുന്നില്ല. ഷിഫ്റ്റ് കയറാനുള്ള പയ്യൻ വന്നില്ല. അപ്പം അവർ വന്നിട്ടില്ലെങ്കിലും നിൽക്കണമല്ലേ? ഓക്കെ. നല്ല ക്ഷീണമാകും ഉറങ്ങാണ്ട് ഇങ്ങനെ ഉറക്കമൊഴിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണമാകും. ഉറങ്ങാൻ പറ്റിയില്ല, നിറയെ വർക്കുണ്ട്. ഇവിടെ ഏട്ടനും കുറേ അടുപ്പിച്ച് 2-3-4 ദിവസം രാത്രി നൈറ്റ് പണിക്ക് പോയിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണമായി, വയ്യാണ്ടായി. ഞായറാഴ്ചയും പണിക്ക് പോയല്ലേ, റെസ്റ്റൊന്നും ഇല്ലല്ലോ. പനിയാണ്. മിനിഞ്ഞാന്ന് വന്നു, ഇന്നലെ നല്ല പനിയായിട്ട് അവിടെ കിടന്നു. നേരെ ഉറങ്ങാൻ പോലും പറ്റിയില്ല. അതാണ് ഉറക്കമൊഴിച്ചിട്ട് പണി ചെയ്താൽ തന്നെ ആൾക്ക് വയ്യാണ്ടാവുന്നേ. നീയൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യല്ലേ. ഇനി നീ ട്രെയിനിൽ പോകുമ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. അവിടെ എത്തുന്ന സമയം നിനക്ക് ഉറങ്ങാമല്ലോ. അപ്പോൾ കൂടെയുള്ള അവർ അവിടെ എത്തുമ്പോൾ വിളിക്കുമല്ലോ. പിന്നെ അവിടെ പോയാലും കുറച്ച് നേരം കിടക്കാൻ പറ്റില്ലേ? 11:30-ക്കല്ലേ? അപ്പം അതുവരെ കുറച്ച് നേരം കിടന്നുറങ്ങും. ഞാൻ പോകുന്ന ചോദിച്ചാൽ ആ ശരി, ഓക്കെ ഓക്കെ, നീ പോയിട്ട് എന്തെങ്കിലും കഴിക്ക്, എന്നിട്ട് റെഡിയായിട്ട് പൊയ്ക്കോട്ടാ. ഓക്കെ. രണ്ട് പേരുണ്ട്, ആരോ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്, അല്ലാണ്ട് മെസ്സേജ് അയക്കണില്ല. ആരാ ആ ഒരാൾ? പറയൂ. പോയി. ഞാൻ പറയുമ്പോഴേക്കും അയാൾ ഓടിപ്പോയി.
ആഹാ, വണ്ടിയിലാണ് പോകുന്നത്. നീ ഓട്ടിക്കണ്ട, വണ്ടിയിൽ പൊയ്ക്കോ. പക്ഷെ നീ ഓട്ടിക്കണ്ട കേട്ടാ. നീ ഉറക്കമൊഴിച്ചിട്ട് നീ വണ്ടി ഓട്ടിക്കണ്ട. നീയാണോ ഓട്ടിക്കണേ? നീ ഓട്ടിക്കണ്ട, നീ ഉറക്കമൊഴിച്ചതല്ലേ. നോക്കി പോട്ടാ, പതുക്കെ പോയാൽ മതി, സ്പീഡിലൊന്നും പോകണ്ട. ആരോ ഒരാൾ ലൈവിൽ നിൽക്കുന്നുണ്ട്, ഒന്ന് മെസ്സേജ് അയക്കോ. പോയി.